എന്റെ ഭാര്യയെയും മകളെയും ഇത്രയും അപമാനിച്ച നിങ്ങൾക്ക് ഏറ്റവും വലിയ അപമാനം ഈ സ്ത്രീ തന്നെയാണ്. അത് തെളിയിക്കേണ്ട കാലം ഇതാവും. വരട്ടെ. നന്ദൻ പറഞ്ഞത് എല്ലാവരും കേട്ടു. അയാൾ പോയപ്പോൾ വിമൽ സിന്ധുവിനു നേരെ നീങ്ങി. സിന്ധു ഭയന്നുകൊണ്ട് പിന്നിലേക്കും. കൈകൾ കൂപ്പി സിന്ധു തന്റെ തെറ്റ് ഏറ്റുപറഞ്ഞു. വിമലിനെ സ്വന്തമാക്കാൻ വിനീഷ് അയാളുടെ മകനാണെന്ന് പറഞ്ഞ വഞ്ചനയുടെ കഥകൾ. മണിയാലത്തുകാർ ഒന്നാകെ പകപ്പോടെ സിന്ധുവിനെ നോക്കി നിന്നു. അക്കൂട്ടത്തിൽ സനൂഷയും സനീഷും വരെ ഉണ്ടായിരുന്നു. ശക്തിക്ക് പിന്നാലെ എപ്പോഴും നന്ദന്റെ ആളുകൾ ഉണ്ടെന്നറിയാവുന്നതിനാൽ മണിയാലത്തെ മുറ്റത്ത് നടന്ന സംഭാഷണങ്ങൾ ആ ചുറ്റുവട്ടത്തുള്ളവർ കേട്ടിട്ടുള്ളതുപോലെ വ്യക്തമായും നന്ദനും അറിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായ വിനയൻ വിമലിന്റെ അടുത്തേക്ക് ചെന്നു. ഇവൾ നിനക്കൊപ്പം ചേരുമ്പോൾ വിനീഷ് നിന്റെ മകനായിരുന്നില്ലെങ്കിലും അത് വിശ്വസിച്ചുകൊണ്ട് ജയശ്രീയെ ഉപേക്ഷിച്ച് നീ സ്വീകരിച്ചതാണ് സിന്ധുവിനെ. അതിലാരുടെയും എതിർപ്പ് നീ കാര്യമാക്കിയിട്ടുമില്ല. അതിനുശേഷം സിന്ധു ജന്മം നൽകിയ 2 കുട്ടികൾ കൂടിയുണ്ട്. അതും നിന്റേതല്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ. വിമൽ ഞെട്ടലോടെ സഹോദരനെ നോക്കി. അമ്മേ! സനീഷ് കലിയോടെ അവരെ വിളിച്ചു. ചോദ്യം ചെയ്യപ്പെടുന്നത് സ്വന്തം പിതൃത്വം തന്നെയാണല്ലോ. വിമലേട്ടാ, നിങ്ങളുടെ സഹോദരൻ എന്തും പറയാമെന്നാണോ? ശരിയാ, വിനീഷ് നിങ്ങളുടെ രക്തമല്ല. പക്ഷേ ഞാൻ പ്രസവിച്ച ഈ 2 മക്കളും നിങ്ങളുടെ തന്നെയാണ്. അതിപ്പോൾ നിങ്ങളുടെ ആദ്യ ഭാര്യ നടത്തിയതുപോലെ തെളിയിക്കണമെന്നാണെങ്കിൽ അതിനെനിക്കൊരു മടിയുമില്ല. നിർത്ത്, നാണം കെട്ട കൂട്ടങ്ങൾ. മണിയാലത്തമ്മ ആ സംസാരം കേട്ട് ഉറക്കെ പറഞ്ഞു. ഇറങ്ങിക്കോണം ഇവിടെ നിന്ന്. അവർ ആക്രോശിച്ചു. സിന്ധു അവർക്ക് നേരെ തിരിഞ്ഞു. എവിടേക്കിറങ്ങാൻ? അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ ഇറങ്ങിപ്പോകാനല്ല ഞാൻ ഇവിടേക്ക് വന്നു കയറിയത്. എനിക്കും മക്കൾക്കും ഇവിടെയുള്ള അവകാശത്തെ നിങ്ങൾക്ക് ഇല്ലാതെയാക്കാനും കഴിയില്ല. കാരണം ഈ സ്വത്തുക്കൾ മണിയാലത്തെ മണിയന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്, പാരമ്പര്യമായി കൈമാറി വരുന്നത്. കണക്ക് പ്രകാരം ഇതെല്ലാം വിമലേട്ടന് മാത്രം അവകാശപ്പെട്ടതാണ്. ബാക്കിയുള്ള 2 ആൺമക്കൾക്കും നിങ്ങളെല്ലാം കൊടുത്തതുമാണ്. വെറുതെ കേസിന് പോകാൻ എന്നെ നിർബന്ധിക്കരുത് നിങ്ങൾ. മണിയാലത്തമ്മ മുഖത്ത് അടിയേറ്റതുപോലെ നിൽക്കുമ്പോൾ വിനയൻ അത്യാവശ്യം വസ്ത്രങ്ങൾ മാത്രം എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അമ്മേ, ഞാൻ പോകുക. കുറെ കാലമായി ഒരു തീർത്ഥാടനം മനസ്സിലുണ്ടായിരുന്നു. ഇനിയെങ്കിലും എൻ്റെ മനസ്സിലെ കളങ്കങ്ങൾ ഞാൻ കഴുകിക്കളയട്ടെ. എനിക്കാരുടെയും സ്വത്തും വേണ്ട, പണവും വേണ്ട, സമാധാനം മാത്രം മതി. മോനെ, തകർന്നതുപോലെ മണിയാലത്തമ്മ വിളിക്കുമ്പോൾ വിനയൻ തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോയി. ഇനിയുള്ള തന്റെ നാളുകൾ ദുരിതം നിറഞ്ഞതാകുമെന്ന ഭീതിയോടെ മണിയാലത്തമ്മയും ആ തറവാടിന്റെ സർവാധികാരങ്ങളും തന്നിൽ വന്ന ആഹ്ലാദത്തിൽ സിന്ധുവും നിന്നു.
ശക്തി അവിടെ നിന്നും നേരെ പോയത് തന്റെ ഫ്ളാറ്റിലേക്കാണ്. അവൾ സുരക്ഷിതമായി അവിടെ എത്തിയെന്ന് ഉറപ്പാക്കിയിട്ടാണ് നന്ദൻ തിരികെ പോയത്. ഇതൊന്നും ശക്തി അറിഞ്ഞതുമില്ല. അവിടെ എത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ ശക്തിയെ കാണാൻ സഞ്ജു വന്നിരുന്നു. പുഞ്ചിരിയോടെ അവൾ അവനെ സ്വീകരിച്ചിരുത്തി. തിരക്കെല്ലാം കഴിഞ്ഞോ സഞ്ജുവേട്ടാ? ഏറെക്കുറെ. ടീന, അവൾക്കൊന്നും ഓർമ്മയില്ല മോളെ. കഴിഞ്ഞതൊന്നും ഓർമ്മ വരികയുമില്ല. ക്രിസ്റ്റിയുടെ കാര്യത്തിൽ ആശ്വാസമുണ്ട്. അവന് നല്ല ട്രീറ്റ്മെന്റ് കിട്ടിയാൽ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ വരും. പിന്നെ അങ്കിളുമുണ്ടല്ലോ. അപ്പോഴെന്നാണ് കല്യാണം? ശക്തി ചിരിയോടെ ചോദിക്കുമ്പോൾ അവനും ഒരു പുഞ്ചിരി നൽകി. അത്രയൊന്നും ആലോചിച്ചിട്ടില്ല. പ്രവീണ ചേച്ചിയെ കണ്ടില്ലേ? ഇല്ല, അയാളെ കാണാൻ പോകണം. അതിനു മുന്നേ മോളെ കാണാൻ തോന്നി. അന്വേഷിച്ചപ്പോൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞു. മോള് വീരനോട് പിണങ്ങിയോ? അവളതിനെ കണ്ണു ചിമ്മുക മാത്രം ചെയ്തു. ഞാൻ കണ്ടിരുന്നു നിഖിലയെ. നിഖിലയാ പറഞ്ഞത് അവൾക്കതിൽ വലിയ സങ്കടമുണ്ട്. അവളെ കൂടെ കൂട്ടിയതിന്റെ പേരിലാണ് മോളുടെ പിണക്കമെന്ന്. നിഖിലയുടെ സ്വഭാവം മനസ്സിലാക്കിയ ശക്തി വെറുതെ മൂളി. ഭദ്രേട്ടൻ എന്നേക്കാൾ പ്രാധാന്യം പുള്ളിക്കാരിക്ക് നൽകുന്നുണ്ടെന്ന പേരിൽ ഞാൻ പാലാഴിയിൽ നിന്നും ഇറങ്ങിയെന്നാണോ അവർ പറഞ്ഞത്? സഞ്ജു അതേന്ന അർത്ഥത്തിൽ തലയാട്ടി. ഒപ്പം അവളുടെ അവർ എന്ന സംബോധനയിൽ അവന് സംശയവും തോന്നി. നിഖില എന്ന് പറയുമ്പോൾ അത്രയും സ്നേഹവും കടപ്പാടും അവളുടെ വാക്കുകളിൽ തെളിഞ്ഞു നിൽക്കുമായിരുന്നുവല്ലോ. ചിലർക്ക് ചിലരെ മനസ്സിലാക്കാൻ ഇതാണ് നല്ലത്. അല്ലാതെ ഞാൻ അവിടെ നിന്നാൽ എനിക്കും ഭദ്രേട്ടനും ഇടയ്ക്ക് തീർച്ചയായും വിള്ളൽ വീഴും. എവിടെയും തൊടാതെ ശക്തി പറഞ്ഞു. സഞ്ജുവിൽ നിന്ന് ചോദ്യം വരുന്നതിന് മുമ്പ് അടുത്ത കാര്യത്തിലേക്ക് അവൾ കടക്കുകയും ചെയ്തു. അവരെ എന്തു ചെയ്തു? ആ രാഘവനെയും രണ്ടു മക്കളെയും? അറിയില്ല. ഡോക്ടറും നാദും അവരെ മറ്റെവിടേക്കോ മാറ്റിയിട്ടുണ്ട്. എത്രയൊക്കെ അധികാരമുണ്ടെന്ന് പറഞ്ഞാലും ഒരു പരിധിയിൽ കവിഞ്ഞ് ഞാനും നിസ്സഹായൻ തന്നെയല്ലേ. അവരെ പോലെ എനിക്കൊന്നും പ്രവർത്തിക്കാനും കഴിയില്ല. പിന്നെ നാദ്, അയാളോട് ശത്രുതയില്ലെന്നൊന്നും പറയാൻ കഴിയില്ല. അവനും പലതിനും പങ്കാളിയായിരുന്നല്ലോ. എന്നിരുന്നാലും കരുത്തനായ ശത്രുവിനോട് ഏറ്റുമുട്ടി പരാജയം സമ്മതിക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം കാര്യം നോക്കുന്നതാണ്. അവരവർ ചെയ്യുന്ന തെറ്റിനുള്ള ശിക്ഷ ഈ ഭൂമിയിൽ തന്നെ അനുഭവിക്കാതെ പോകില്ലെന്നൊരു പ്രതീക്ഷ. നാദ് നമ്മൾ ചിന്തിക്കുന്ന രീതിയിലാവില്ല പ്രതികരിക്കുക, ശക്തി ആലോചനയോടെ പറഞ്ഞു. അത് സത്യം. എങ്കിലും അരവിന്ദന്റെ ഭാഗത്തു നിന്ന് ഇത്രയും വലിയ കളികൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ നിഖിലയുടെ കാര്യത്തിൽ എന്തോ ഒളിക്കുന്നത് പോലെ തോന്നിയെങ്കിലും അവനും അവൾക്കും ഇടയ്ക്കുള്ള ബന്ധം കൊണ്ടാവുമെന്നേ കരുതിയിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ മുമ്പേ അവനെ തിരിച്ചറിയാനുള്ള സൂചനകൾ അവൻ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു.
എന്തു സൂചനകൾ? ശക്തിക്ക് സംശയമായി. മാത്യു സാറിനെതിരെ നിന്നെ തിരിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. നിന്നെ മാത്രമല്ല എന്നെയും. പുള്ളിക്ക് വേണ്ടി ഇറങ്ങിയിട്ടാണ് നിഖില ഇത്രയും വലിയ അപകടത്തിൽ പെട്ടതെന്നും അവനിങ്ങനെ തളർന്നു പോയതെന്നും. അതെല്ലാം അന്ന് അവന്റെ സാഹചര്യം കൊണ്ട് പറഞ്ഞു പോകുന്നതാണെന്നേ കരുതിയിരുന്നുള്ളൂ. ശരിക്കും അവനുള്ളിലെ പകയാണ് അവനെ കൊണ്ട് അങ്ങനെയൊക്കെ സംസാരിപ്പിച്ചിരുന്നത്. ഇപ്പോഴെനിക്ക് ഉറപ്പുണ്ട്, അവന് സംസാരശേഷി തിരികെ കിട്ടിയിട്ടും ചുറ്റുമുള്ളവരെ നന്നായി മനസ്സിലാക്കിയിട്ടും മാത്രമാകും സംസാരിച്ചു തുടങ്ങിയതെന്ന്. മാത്രവുമല്ല, നമ്മുടെ നീക്കങ്ങൾ നമുക്കൊപ്പം നിന്നറിഞ്ഞിട്ടും അവനെതിരായി യാതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പോലും ഒരു സംശയം വരാതെ ഇരിക്കാൻ അവൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അവൻ പകമുറ്റിയ ഒരുത്തനാണ്. അതാണ് അവന്റെ ശക്തിയും. അങ്ങനെയെങ്കിൽ അയാളിങ്ങനെ കിടക്കാൻ കാരണം നാദല്ലേ? നാദിനോടല്ലേ പക കൂടുതൽ വരേണ്ടത്? പകയുണ്ടാവും, എങ്കിലും അവനെതിരെ ആരും പെട്ടെന്ന് തിരിയില്ല ശക്തി. നാദിന്റെ ബന്ധങ്ങൾ, അവന്റെ പണം, അധികാരം, ഇതെല്ലാം നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. മാത്രവുമല്ല, അരവിന്ദിന് അന്നൊരു തുറന്ന യുദ്ധം സാധ്യമല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയുന്നതൊക്കെ വിശ്വസിച്ചുകൊണ്ട് നിഖിലയെ നാദിന്റെ അരികിൽ നിന്ന് ആത്മാർത്ഥമായി രക്ഷിക്കാൻ ശ്രമിക്കുന്നത് പോലെ അവൻ നടിക്കുകയായിരുന്നു. നിഖിലയുടെ കാര്യത്തിൽ അവനൊരു സ്വാർത്ഥനായ കാമുകൻ മാത്രമാണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചു കളഞ്ഞു. അരവിന്ദ് പറഞ്ഞിരുന്ന കഥയിൽ ഒരിക്കലും വീരനോട് ആനയിടഞ്ഞെന്ന് പറഞ്ഞത് ഉൾപ്പെടുത്തിയിരുന്നില്ലല്ലോ. നീയായി എന്തെങ്കിലും സംശയം ചോദിച്ചാൽ ഓർമ്മക്കുറവുള്ളതുപോലെ അവൻ അഭിനയിക്കുമായിരുന്നല്ലോ. നിഖിലയ്ക്കൊന്നും ഓർമ്മയില്ലെന്ന് അറിവുകൊണ്ടാവും അവൻ അടങ്ങിയിരുന്നിട്ടുണ്ടാവുക. അതേപോലെ നാദിന്റെ താവളത്തിലേക്ക് കുര്യൻ പോലും കടക്കാൻ കഴിയാത്ത സെക്യൂരിറ്റി ഉള്ളതുകൊണ്ടാവും അനുഗ്രഹയും സുദീപിനെയും ശംഖുവിനെയും അവൻ ഉപയോഗിച്ചത്. യഥാർത്ഥത്തിൽ എല്ലാം മനസ്സിലാക്കിയ നിഖില ആരോടുമൊന്നും തുറന്നു പറയാൻ ശ്രമിച്ചില്ല. അവൾക്ക് പല കാര്യങ്ങളും വ്യക്തമായി തന്നെ അറിയാമായിരുന്നു. സഞ്ജു നിരാശയോടെ പറഞ്ഞു. തന്നെ വന്ന് കണ്ടപ്പോൾ അവൾക്ക് ഇതൊക്കെ തുറന്നു പറയാമായിരുന്നില്ലേ എന്നൊരു ചിന്തയും ആ നിരാശയ്ക്ക് പിന്നിലുണ്ടായിരുന്നു. നിഖിലയുടെ ഉദ്ദേശം ആ ഉത്സവപ്പറമ്പിൽ വെച്ച് അനുഗ്രഹയെ ഉൾപ്പെടെ കുടുക്കി ഭദ്രേട്ടന് ചില കാര്യങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടിയായിരുന്നല്ലോ. തനിക്കെതിരെ ഒരു പ്ലാനിങ് നടക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു കാണില്ല. അതേപോലെ അരവിന്ദ് അവന്റെ അച്ഛന്റെ പാതയിൽ തന്നെ സഞ്ചരിക്കുന്ന വ്യക്തിയാണെന്നും ചിന്തിച്ചിരിക്കില്ല. അന്ന് സഞ്ജുവേട്ടൻ പറഞ്ഞില്ലേ, നാദ് അവളോട് ഇഷ്ടം പറഞ്ഞുവെന്നും അവൾ അതിനെ ബഹുമാനത്തോടെ നിരസിച്ചുവെന്നും പിന്നെ ടീനയ്ക്ക് വേണ്ടി നാദുമായി ചില കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും. അതെ, അന്ന് ഞാൻ ആക്സിഡന്റ് പറ്റി കിടപ്പിലായിരുന്ന സമയത്തായിരുന്നുവല്ലോ. അന്ന് ഏട്ടനെ കാണാൻ വരുമ്പോൾ നിഖിലയ്ക്ക് നാദും കൃഷ് എന്ന പേരിൽ മുന്നിൽ വരുന്നയാളും ഒന്നാണെന്നറിയാമായിരുന്നു. എന്നിട്ടും ഏട്ടനോട് അവരത് മറച്ചു പിടിച്ചു.
അവള് മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള പലരും പലതും മറച്ചു പിടിച്ചിട്ടുണ്ട്. ഒരിക്കലും ഗോപാൽ ഡോക്ടർക്ക് നാഥുമായി നല്ലൊരു അടുപ്പമുണ്ടെന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. അതിനു മറുപടി എന്നതുപോലെ ശക്തി ഗൂഢമായി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. യഥാർത്ഥത്തിൽ സഞ്ജുവേട്ടൻ മനസ്സിലാക്കാത്ത മറ്റൊരു കാര്യമുണ്ട്. നിഖില നാഥിനെയും കൃഷ്ണയും ഒന്നും സ്നേഹിച്ചിട്ടില്ല. പിന്നെ സഞ്ജുവിന്റെ നെറ്റി ചുളിഞ്ഞു. അവൾ ആകെ സ്നേഹിച്ചത് എന്റെ ഭദ്രേട്ടനെ മാത്രമാണ്. സഞ്ജു ഞെട്ടലോടെ അവളെ നോക്കി. നിഖില സ്നേഹിച്ചത് ആരെയാണെന്ന സംശയം പലവട്ടം തോന്നിയിരുന്നെങ്കിലും ഒരിക്കലും അത് വീരനിലേക്ക് എത്തിയിരുന്നില്ലല്ലോ. പിന്നെ നാഥ് പല കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ കൃഷ് എന്നയാളുമായി അവൾ പ്രണയത്തിലായിരുന്നു എന്ന് വിശ്വസിക്കുകയും ചെയ്തതുകൊണ്ട് ശക്തി തുറന്നു പറയുന്ന കാര്യങ്ങൾ അവൻ അമ്പരപ്പോടെയാണ് കേട്ടത്. ഞാൻ പറയുന്നത് സഞ്ജുവേട്ടന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല ശക്തി. നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം വിശ്വസിക്കാൻ കഴിയുന്നത് നിന്നെയാണ്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിനക്ക് മറുപടി തരാൻ ഇഷ്ടമില്ലെങ്കിൽ മൗനം പാലിക്കുന്നതാണ് നിന്റെ സ്വഭാവം, അല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കുന്നതല്ല. അതുകൊണ്ട് നിനക്കെന്നോട് എന്തും തുറന്നു പറയാം. അന്ന് പറഞ്ഞിരുന്നതുപോലെ ഇനി മുന്നോട്ടും നിനക്കൊപ്പം നിന്റെ സഹോദരനായി ഞാൻ ഒപ്പമുണ്ടായിരിക്കും. സഞ്ജു അവൾക്ക് വാക്ക് നൽകി. ശക്തി തല ചലിപ്പിച്ചുകൊണ്ട് തുടർന്നു. അനുഗ്രഹയും ഭദ്രേട്ടനും തമ്മിലുള്ള ബന്ധം തുടങ്ങുന്നത് ഒരു സാധാരണ നിലയിലായിരുന്നില്ല. ആദ്യം അവർ അടുത്ത സുഹൃത്തുക്കളായിരുന്നുവല്ലോ, അതും ബാല്യം മുതലുള്ള സൗഹൃദം. പാർവതിയാണ് ഭദ്രേട്ടന്റെ പിന്നാലെ നടന്ന് ഇഷ്ടം പറഞ്ഞത്. ഒടുവിൽ ഭദ്രേട്ടൻ അതിനു മുന്നിൽ മുട്ടുമടക്കി. എന്നാൽ പാർവതിയുടെ അനിയത്തി സത്യങ്ങൾ കണ്ടെത്തി. ജീവനുമായി ബന്ധമുള്ള പാർവതി ഭദ്രേട്ടനെ ചതിക്കുകയാണെന്ന് അവൾ കണ്ടെത്തി. ഇക്കാര്യം ഭദ്രേട്ടനോടും അനുഗ്രഹയോടും തുറന്നു പറഞ്ഞതും അവൾ തന്നെയാണ്. അനുഗ്രഹിക്ക് ഭദ്രേട്ടനോടുള്ള ഇഷ്ടവും ശ്വേത തന്നെ കണ്ടെത്തി ഭദ്രേട്ടനെ അറിയിക്കുകയായിരുന്നു. പാർവതി ചതിച്ച ദുഃഖത്തോടൊപ്പം ഒപ്പം നടന്ന കൂട്ടുകാരി തന്നെ പ്രണയിക്കുന്നുവെന്നറിഞ്ഞതിന്റെ ഫലമായി പാർവതിയെ ജയിക്കാൻ അനുഗ്രഹയെ ഭദ്രേട്ടൻ സ്നേഹിച്ചതാണ്. ഒരു നല്ല സുഹൃത്തിന് നല്ലൊരു പ്രണയിനിയാകാനും കഴിയുമല്ലോ. ഏതൊരു വ്യക്തിയിലും നമുക്കിഷ്ടപ്പെടാത്ത സ്വഭാവങ്ങൾ ഉണ്ടാകുമെന്നതുപോലെ അനുഗ്രഹയിലും ചിലതുണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മാറ്റി നിർത്തി അനുഗ്രഹയെ സ്നേഹിക്കാനും വിശ്വസിക്കാനും ഭദ്രേട്ടൻ ശ്രമിച്ചു. അങ്ങനെയിരിക്കെയാണ് അവരുടെ ഇടയിലേക്ക് ചില പുതിയ സൗഹൃദങ്ങൾ കടന്നു വന്നത്, നികേഷും നിഖിലയും. ഒരു കാമുകി എന്ന നിലയിൽ സ്വാഭാവികമായി നിഖിലയുടെ സ്വാതന്ത്ര്യങ്ങളിൽ അനുഗ്രഹയ്ക്ക് അതൃപ്തി ഉണ്ടാകുമല്ലോ. എങ്കിലും അതിനു പിന്നിലൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. നിഖിലയ്ക്ക് ഭദ്രേട്ടനെ ഇഷ്ടമായിരുന്നു. സഞ്ജു മുഖം ചുളിച്ചതിനൊപ്പം നിഖില എന്നുള്ള അവളുടെ സംബോധന പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. അത്രത്തോളം മനസ്സുകൊണ്ട് ശക്തി നിഖിലയിൽ നിന്ന് അകന്നിരിക്കുന്നുവെന്ന് മനസ്സിലായപ്പോൾ ഗൗരവത്തോടെയാണ് അവൻ അവളെ കേൾക്കാൻ കാതു കൂർപ്പിച്ചത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിലേക്ക് മൂന്നാമതൊരാൾ ഇടിച്ചു കയറുമ്പോൾ അവരുടെ സ്വാർത്ഥത അവിടെ സ്ഥാനം പിടിക്കുമല്ലോ.
അനുഗ്രഹയുടെ ഉള്ളിലേക്ക് പലതരത്തിലുള്ള ദുഷിപ്പ് പകർന്നു കൊടുത്തത് നിഖില തന്നെയാണ്. ഭദ്രേട്ടന്റെ അരികിലുള്ള തന്റെ സ്വാതന്ത്ര്യം കാണിച്ചുകൊണ്ട് അനുഗ്രഹയെ അവൾ ശുണ്ടി പിടിപ്പിക്കുമായിരുന്നു. ഭദ്രേട്ടന്റെ മനസ്സിൽ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അനുഗ്രഹയിൽ അദ്ദേഹം മനസ്സിലാക്കിയ ചില സ്വഭാവങ്ങൾക്കിട്ട് ഒരു കൊട്ട് അത്രമാത്രമായിരുന്നു ഭദ്രേട്ടൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഭദ്രേട്ടനും നിഖിലയ്ക്കുമൊപ്പം നിന്നിരുന്നു. എങ്കിലും അത് അനുഗ്രഹയോടുള്ള ഇഷ്ടക്കേട് കൊണ്ടായിരുന്നില്ല, നിഖിലയോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. അതുപോലെ തങ്ങളുടെ ബന്ധത്തെ അനുഗ്രഹ അംഗീകരിക്കണമെന്ന തോന്നലും കൊണ്ടായിരുന്നു. തുടരും.